ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചത് കേരളവും യൂറോപ്യന്മാരും തമ്മിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. ഇനി നമുക്ക് കേരളത്തിൻ്റെ സ്വന്തം ചരിത്രത്തിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ കുറേ നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓരോ നാട്ടുരാജ്യങ്ങൾക്കും ഓരോ രാജാവ്, അവർ ആ നാട്ടുരാജ്യത്തെ കാര്യങ്ങളും ഭരണങ്ങളൊക്കെ നടത്തി പോന്നിരുന്നു. കേരളത്തിലും അതുപോലെ കുറേ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ തിരുവിതാംകൂറിനെ കുറിച്ച് പഠിക്കാം. തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന രാജവംശമാണ് തിരുവിതാംകൂർ ആയി മാറിയത്. ഈ തിരുവിതാംകൂറുകാരുടെ ആരാധനാമൂർത്തിയായിരുന്നു ശ്രീ പത്മനാഭസ്വാമി. മധ്യകാലത്ത് കേരളത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ നാട്ടുരാജ്യമായിരുന്നു വേണാട്. ഈ വേണാടാണ് പിന്നീട് ആധുനിക തിരുവിതാംകൂറായി മാറിയത്. അപ്പോൾ നമുക്ക് വേണാട് ആധുനിക തിരുവിതാംകൂറായി മാറിയ കഥ നോക്കിയാലോ? ഈ വേണാട് എന്ന നാട്ടുരാജ്യം സംഘകാലത്ത് ആയി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. ഏത് രാജാക്കന്മാരായിരുന്നു? ആയി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. പിന്നീട് കുലശേഖര പെരുമക്കന്മാരുടെ കാലത്ത് ആ രാജ്യത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള സാമന്ത രാജ്യമായിരുന്നു വേണാട്. കുലശേഖര പെരുമക്കന്മാരുടെ കാലത്ത് ആ രാജ്യത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു സാമന്ത രാജ്യമായിരുന്നു വേണാട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇതിന് സ്വതന്ത്ര പദവി ലഭിച്ചു. അതായത് പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി വേണാട് സ്വതന്ത്രമായി. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ, കേരളത്തിൻ്റെ സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ വേണാട് എവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഇന്നത്തെ തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ഇടയിലുള്ള ഒരു ചെറിയ രാജ്യമായിരുന്നു വേണാട്. എവിടെ? തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ചെറിയ രാജ്യമായിരുന്നു വേണാട്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ വേണാടിൻ്റെ ഒരു അറിയപ്പെടുന്ന ഭരണാധികാരിയായിരുന്നു അയ്യനടി തിരുവടികൾ. ഈ അവിടുത്തെ അടി അറിയപ്പെടുന്ന ഭരണാധികാരിയായിരുന്നു അയ്യനടി തിരുവടി തിരുവടികൾ. ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ചിറവ വംശവും തൃപ്പാപ്പൂർ വംശവും ഈ വേണാടിനോട് കൂടി ചേർന്നു. ഏതൊക്കെയാണ്? ചിറവ വംശവും തൃപ്പാപ്പൂർ വംശവും വേണാടിനോട് കൂടി ചേർന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെ ഈ വേണാട്ടിൽ ഭരണം നടത്തിയിരുന്നത് രവിവർമ്മ കുലശേഖരനായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെ അവിടെ ഭരണം നടത്തിയിരുന്നത് ആരായിരുന്നു? രവിവർമ്മ കുലശേഖരൻ. അക്കാലത്ത് വേണാടിൻ്റെ തലസ്ഥാനമായിരുന്നു കൊല്ലം. കൊല്ലമായിരുന്നു അവിടുത്തെ പ്രധാന വാണിജ്യ കേന്ദ്രം. കൊല്ലം ഏകദേശം ഒരു പരിഷ്കരിച്ച ഒക്കെ സ്ഥലമായിരുന്നു.
ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടോട് കൂടി ഈ വേണാട് തൃപ്പാപ്പൂർ, ദേശിങ്ങനാട് എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞു. അതായത് വേണാട് നാട്ടുരാജ്യം രണ്ട് ശാഖകളായി പിരിഞ്ഞു, തൃപ്പാപ്പൂരും ദേശിംഗനാടും ദേശിംഗനാട്. ഇതിൽ തൃപ്പാപ്പൂർ ഭരണാധികാരി, അതായത് തൃപ്പാപ്പൂരിലത്തെ രാജാവ് തിരുവിതാംകോട് കൊട്ടാരം പണിതിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. ആൾ തിരുവിതാംകോട് കൊട്ടാരം പണിത് അവിടെ താമസിക്കാൻ തുടങ്ങി. പിന്നീട് ഈ തിരുവിതാംകോട് മാറി തിരുവിതാംകൂറായി മാറി. ഈ തിരുവിതാംകോട് മാറി അത് തിരുവിതാംകൂറായി മാറി. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ. അതിനു മുമ്പ് അവിടെ ഭരണം നടത്തിയിരുന്നത് എട്ട് വീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാരും കൂടിയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാരും. ആരാണ് ഈ എട്ട് വീട്ടിൽ പിള്ളമാർ? എന്താണ് ഈ എട്ടര യോഗം? അതൊക്കെ എന്താണെന്ന് നോക്കിയാലോ നമുക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണം നടത്തിയിരുന്ന സമിതിയാണ് എട്ടര യോഗം. പത്മനാഭ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണം നടത്തിയിരുന്ന സമിതിയാണ് എട്ടര യോഗം. ദേവസ്വം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത് ഈ എട്ട് പോറ്റിമാരും രാജാവും കൂടി വോട്ട് ചെയ്തിട്ടാണ് ഒരു കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത്. എട്ട് പോറ്റിമാർക്കും ഓരോ വോട്ട്, രാജാവിന് അര വോട്ട് എന്നായിരുന്നു അവിടുത്തെ കണക്ക്. അതായത് രാജാവിന് അവിടെ അധികമൊന്നും സ്ഥാനമുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ എട്ട് വോട്ടും രാജാവിൻ്റെ അര വോട്ടും കൂടി ചേർന്നാണ് എട്ടര യോഗം എന്ന ഒരു ഇത് ഉണ്ടായത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് കുറേ സ്വത്തുവകകളുണ്ടായിരുന്നു. ഈ സ്വത്തുവകകളിൽ നിന്ന് കരം പിരിക്കാനായി എട്ടര യോഗം ഏൽപ്പിച്ച പ്രഭുക്കളാണ് എട്ട് വീട്ടിൽ പിള്ളമാരെന്ന് അറിയപ്പെ അറിയപ്പെട്ടിരുന്നത്. ഈ ക്ഷേത്രം വക സ്വത്തുക്കളെ എട്ടായി ഭാഗിച്ച് ഓരോ ഭാഗവും ഓരോ നായർ പ്രഭുക്കളെയും ഏൽപ്പിച്ചു, നായർ മാടമ്പിമാരെയും ഏൽപ്പിച്ചു. അതായത് ക്ഷേത്രം വക സ്വത്തിനെ എട്ടായി ഭാഗിച്ച് ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ കരം പിരിക്കാനായി ഏൽപ്പിച്ചു. ഇവരാണ് എട്ട് വീട്ടിൽ പിള്ളമാർ. പിന്നെ രാജാവിൻ്റെ ആസ്ഥാനം തിരുവങ്കോടായതുകൊണ്ട് തിരുവിതാംകോടായതുകൊണ്ട് തിരുവനന്തപുരത്തെ ഭരണം നടത്താൻ എളുപ്പമായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ഭരണാധികാരിയായിരുന്ന രാമവർമ്മ അവിടുത്തെ ഭരണ ഭരണം നോക്കി അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്താനായിട്ട് അദ്ദേഹത്തിൻ്റെ മരുമകനായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മരുമകനായ, അന്ന് ആ കാലങ്ങളിൽ മരുമക്കത്തായാണ് നിലനിന്നിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ അവിടുത്തെ ഭരണം ഏൽപ്പിച്ചു.
അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി ആറിൽ ജനിച്ച മാർത്താണ്ഡവർമ്മ അമ്മാവനായ രാമവർമ്മയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ തിരുവിതാംകൂറിലെ അധികാരം ഏറ്റെടുത്തു. മാർത്താണ്ഡവർമ്മ നല്ല മിടുക്കനായ രാജാവായിരുന്നു. ആള് തിരുവിതാംകൂറിനെ ശക്തമായ ഒരു രാജ്യമാക്കി മാറ്റി. പക്ഷേ അതുവരെ ഭരണം നടത്തിയിരുന്ന ആൾക്കാർ എട്ടുവീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാരും എല്ലാം ആയിരുന്നു. ഇവർക്കൊന്നും ഇത് അത്ര രസിച്ചില്ല. അങ്ങനെ എട്ടുവീട്ടിൽ പിള്ളമാരും യോഗക്കാരുമെല്ലാം മാർത്താണ്ഡവർമ്മയുടെ ശത്രുക്കളായി മാറി. ഇവർ മഹാരാജാവിൻ്റെ മക്കളെ രാജാവാക്കാനുള്ള പരിശ്രമം തുടങ്ങി. മാർത്താണ്ഡവർമ്മ ഇവരെയെല്ലാം അമർച്ച ചെയ്തു. അങ്ങനെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജാവായതിനു ശേഷം അവിടെ പതിവ് കണക്കുകൾ നിശ്ചയിച്ചു. ദേവസ്വം, ഊട്ടുപുര, കൊട്ടാരങ്ങൾ, റവന്യൂ, സൈനികർ, ദാന മുതലായവ എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം കണക്കുകളാക്കി. മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ വരെ ഭരണമികവിനെ കീർത്തികേട്ട രാജാക്കന്മാരായിരുന്നു. പിന്നെ മാർത്താണ്ഡവർമ്മ രാജാവായതിനു ശേഷം നിരവധി സ്വരൂപങ്ങളെല്ലാം യുദ്ധത്തിൽ തോൽപ്പിച്ച് അവ സ്വന്തം രാജ്യത്തിലേക്ക് ചേർത്ത് തിരുവിതാംകൂറിനെ വലിയ രാജ്യമാക്കി മാറ്റി. ഇനി നമുക്ക് തിരുവിതാംകൂറിലെ ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന രാജാക്കന്മാരെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.